ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ബസ്സുകൾക്കിടയിൽ കുടുങ്ങി ബാങ്ക് ജീവനക്കാരന് ദാരുണാന്ത്യം. കൊല്ലം സ്വദേശി ഉല്ലാസാണ് മരിച്ചത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് സംഭവം ഉണ്ടായത്?
കോവളം ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരുന്ന ബസ്സാണ്. ആ ബസ് കിഴക്കേക്കോട്ടയിലെത്തിയപ്പോൾ തന്നെ അവിടെ നിന്നും ബസ് ഡിപ്പോയിലേക്ക് വളഞ്ഞു പോകാനൊരു സൗകര്യത്തിനായി വാഹനം എടുക്കുകയായിരുന്നു. അതേസമയം തന്നെ മറ്റൊരു പ്രൈവറ്റ് ബസ് അതിന്റെ മുന്നിലേക്ക് വന്നു. അത് ഈ ബസ്സിനെ കടത്തി വെട്ടിച്ച് മുന്നിലേക്ക് കയറി അതേപോലെ തന്നെ you turn എടുത്ത് ആ ബസ് ഡിപ്പോയിലേക്ക് തിരിയാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഈ ഒരു സമയത്താണ് ഈ റോഡ് മുറിച്ച് കടക്കുന്ന യാത്രക്കാർ വഴിയാത്രക്കാരനായി വന്നിരുന്ന ഈ അദ്ദേഹം ഉല്ലാസ് ഈ വാഹനത്തിനിടയിൽ പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ അത് ഡ്രൈവർ സീറ്റിന്റെ ഭാഗത്തായിരുന്നില്ല ഈ ആള് കുടുങ്ങിയത്. അതുകൊണ്ട് തന്നെ അത് ഡ്രൈവർമാർക്ക് കൃത്യമായി കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ യു ടേൺ എടുക്കുമ്പോൾ ഇടയിൽ തന്നെ ഈ രണ്ട് ബസ്സുകൾക്കിടയിൽ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഉടൻ തന്നെ ഞെരുങ്ങി പോകുമ്പോൾ തന്നെ ഇത് ആളുകൾ കാണുകയും ഉടൻ തന്നെ പെട്ടെന്ന് രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ആ പരിസരത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ഉല്ലാസിനെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിനിടയിൽ തന്നെ മരണപ്പെടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ആളെ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് കെ എസ് ഈ കേരള ബാങ്കിലെ ജീവനക്കാരനാണ് ഇദ്ദേഹം. ഈ ഇദ്ദേഹം കൊല്ലം സ്വദേശിയാണെന്നും വ്യക്തമായിട്ടുണ്ട്. ഏതായാലും മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നുണ്ട്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ലവീഷ്.
തിരുവനന്തപുരത്തെ ദാരുണമായ അപകട മരണത്തിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.